ഹലോ, എൻ്റെ കയ്യിൽ കുറച്ച് വെണ്ടയ്ക്കൻ്റെ വിത്തും കയ്പ്പങ്ങൻ്റെ വിത്തും ഉണ്ട് കേട്ടോ. വീഡിയോ കാണുന്നവർ ചെടികളൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ വിത്തുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അപ്പോൾ ആ വിത്തുകൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ ചെടീൻ്റെ വില എല്ലാം അതിലിട്ടിട്ടുണ്ട്. എനിക്കുണ്ടായ റംബൂട്ടാനാണ്. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നതാവും. എനിക്കിവിടെ ഉണ്ടായ വെണ്ടയ്ക്കയും റംബൂട്ടാൻ്റെ തൈകളുണ്ട്, മുളച്ച തൈകളുണ്ട്. അതും വേണമെങ്കിൽ ചോദിച്ചാൽ മതി. പെട്ടെന്നുണ്ടാവുന്ന ചെടി റംബൂട്ടാനാണ് കേട്ടോ. ഇതൊക്കെ വൈറ്റ് നല്ല വലിയ കയ്പില്ലാത്ത കയ്പങ്ങയാണ് കേട്ടോ. എന്നാൽ ഇനി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വില കൈ കൊടുത്തു എന്നാൽ ചെടികളെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും എല്ലാത്തിൻ്റെ വില കൊടുത്തിട്ടുണ്ട്.
ചെയ്യാതെ കാണാൻ.
എല്ലാ ചെടികളെ വില ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോംബോ ആണ്. മൂന്ന് ഗ്രൗണ്ട് ഓർക്കിഡ് നൂറ്റമ്പത് രൂപയാണ്. നല്ല രസമുള്ള പൂവാണ്. എത്രയോ മാസക്കണക്കിന് നിൽക്കും ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ അതിൻ്റെ പൂക്കളാണ് ഈ കാണിക്കുന്നത്. യെല്ലോ ഉണ്ട്, ഇത് മൂന്ന്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. പിന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് ഇത് അയക്കണത്. കേരളത്തിന് വെളിയിൽ അയക്കുമ്പോൾ കൊറിയർ ചാർജ് കൂടുതലുണ്ട്. ഇതിൻ്റെ തൈകളുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല വാസനയുള്ള പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികമൊന്നും ഇല്ലാത്തതുകൊണ്ട് സെയിൽ ചെയ്യാതെ ഇപ്പോൾ കുറച്ച് തൈകളൊക്കെ ഉണ്ട്. എൻ്റെ അടുത്ത് നിന്ന് ചിലരൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല വാസനയുള്ള പൂക്കൾ എന്നും ഉണ്ടാവും. അങ്ങനെ വലിയ കെയറൊന്നും വേണ്ട. എന്തെങ്കിലും ഒരു ചകിരിത്തൊണ്ടിലൊക്കെ വെച്ച് കെട്ടിങ്ങാണ്ട് തെങ്ങുമ്മല മരത്തുമ്മലൊക്കെ അങ്ങനെ കെട്ടിയിട്ടാൽ മതി. പിന്നെ ഒരു ഒന്നോ രണ്ടോ തൈ ഉണ്ടെങ്കിൽ പിന്നെ നല്ല ഉണ്ടാവും. നല്ല വാസനയുള്ള പൂക്കൾ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ പൂക്കും. ഇത് കട്ടിങ്ങാണ് കേട്ടോ. ആ കട്ടിങ് ഒന്നും എഴുതിയിട്ടില്ല. പിന്നെ ഇതൊക്കെ റൂട്ടുള്ള തൈകളാണ്. ബിഗോണിയാണ്. ഇതിനൊരു പച്ച ലീഫും ഒരു ഡോട്ടുണ്ടാവും വൈറ്റ്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്ക് തരിക. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ,
ഒരു ഓപ്ഷൻ ഉണ്ട് ഇപ്പോൾ.
അതിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
അത്.
പിന്നെ ഹൈപ്പ് പറഞ്ഞിട്ട് അതും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു സന്തോഷം അതൊക്കെയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇതിൽ കാണുന്ന ഈ ചെടിയൊക്കെ ഇത്ര വലുപ്പമുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർക്കൊരു കംപ്ലൈൻ്റൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇത് പൂവുള്ള തൈയല്ല, പിടിപ്പിച്ച തൈയാണ്. പിന്നെ നല്ല റൂട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കട്ടിങ്ങും കൂടെ വെക്കലുണ്ട് കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് തൈകളൊക്കെ പിടിപ്പിച്ചതുണ്ട്. ഇതിൻ്റെ തൈ കുറച്ച് പിടിച്ചതുണ്ട് കേട്ടോ. പിന്നെ ഇത് റൂട്ടുള്ള തൈ തന്നെയാണ്. ഇത് ഇതുമാതിരി പൂക്കും ഈ ചെടി, നല്ല രസമാണ് കാണാൻ. ആ എത്ര പോരത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ, കാണാത്തവരൊന്ന് കണ്ടു നോക്കി. എന്തോരു ഭംഗിയാണിതെന്നാ. ഒരൊറ്റ പ്രാവശ്യം പൂത്താൽ മതി, ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാവും. കാണാൻ അടിപൊളി ഭംഗിയുള്ളൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഈ എന്നെ പോലെ വില കുറച്ച് ഈ യൂട്യൂബിൽ ആരെങ്കിലും ചെടികളൊക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടോയെന്നും കൂടി നോക്കണം കേട്ടോ. എന്നാലും അഥവാ ഒരു ഗ്രൗണ്ട് ഓർക്കിഡൊക്കെ ഞാൻ മിക്ക ആളുകൾക്കും ഈ രണ്ട് തൈയൊക്കെ വെച്ചിട്ടുണ്ട്. ഒരാൾ പോലും നമ്മളെ ഈ വീഡിയോ കണ്ട ഒരു കമൻറ്റിലും കൂടി ഒരു അഭിപ്രായം പറയില്ല. കാരണം അത്രയും ഞാൻ നല്ല ചെടികളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ അതിനൊരു എനിക്ക് നല്ല ചെടിയാണ് തന്നതെന്ന് പറഞ്ഞിട്ടുള്ളൂ. നമ്മളിത് എത്ര കാലമായി എന്നറിയോ ഇങ്ങനെ ഈ ചെടികൾ കൊടുക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും അവർക്ക് ഒരു നല്ലൊരു അഭിപ്രായം അവർ പറയൂല. ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഈ ചാനലിൽ നിന്ന് ഏത് ചാനലിലെങ്കിലും നിങ്ങൾക്ക് ചെടികൾ കിട്ടുന്നുണ്ടോ? ഇതൊക്കെ നമ്മൾ പാവപ്പെട്ട ആളുകൾ ഇങ്ങനത്തൊക്കെ ഇത് ചെയ്യുമ്പോൾ ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കുറച്ച് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ. നല്ല വില കൊടുത്തിട്ടാണ് ഞാനൊക്കെ ചെടികൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇനി മറ്റൊരാൾക്ക് ഉണ്ടാവരുത് വെച്ചിട്ടാണ് ഞാനൊക്കെ ഈ വില കുറച്ച് ഈ ചെടി കൊടുക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത എന്താ അറിയില്ല ചില ആളുകൾ.
ചിലരതിന് അഭിപ്രായ വ്യത്യാസമൊന്നും പറയില്ല. ചിലർ കമൻറ്റിലൊക്കെ വന്നിട്ട് മുഴുവൻ ചെടി തന്നില്ല, അഥവാ എപ്പോഴെങ്കിലും ഓർമ്മയില്ലാതൊക്കെ ഒരു ചെടിയോ ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ പറയും അടുത്ത പ്രാവശ്യം ഞാൻ ചെടി വാങ്ങിക്കുമ്പോൾ വാങ്ങിക്കോളാം. ഞാൻ പറയലുമുണ്ട് അവരോടൊക്കെ, നിങ്ങളെന്നെ ഓർമ്മിപ്പിച്ചാൽ മതി, അടുത്ത പ്രാവശ്യം ഞാൻ ചെടി അയക്കുമ്പോൾ ഞാൻ തരും കേട്ടോ. അങ്ങനെ വാങ്ങിയ ആൾക്കാരുണ്ട്. എന്നിട്ട് ഞാൻ പൈസ തിരിച്ചിട്ടും കൂടെ കൊടുത്തിട്ടുണ്ട്. ചെടി കൊടുക്കണം, അവർക്ക് കൊടുക്കേണ്ടതാണ്, ഓരോ പൈസ അല്ലേ. അപ്പോൾ അങ്ങനെയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ എന്തിനാണ് ഒരു കുറ്റപ്പെടുത്തലിൽ നിൽക്കണത്? ഞാൻ ഫ്രീ ആയിട്ട് കട്ടിങ്ങൊക്കെ എത്രയോ കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെടികളുള്ളെങ്കിൽ ഫ്രീ കട്ടിങ്ങൊക്കെ ഞാൻ എൻ്റെ കയ്യിലുള്ള ചെടികളൊക്കെ വെച്ച് കൊടുക്കലുണ്ട്. ഒന്നും ഒരാൾ പറയൂല അങ്ങനെ. കാരണം അതൊക്കെ അവരെ ബാധ്യത എന്നുള്ളൊരു വിചാരമാണ് ആളുകൾക്കുള്ളത്. നമുക്കതിനെ പറ്റിയൊന്നും അറിയൂല. നമ്മൾക്ക് ഈ കള്ളത്തരമൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടെണ്ണോ റൂട്ട് കുറവുണ്ടെങ്കിലും പിന്നെ മഴയല്ലേ പെയ്തുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോഴൊക്കെ ചീഞ്ഞളിഞ്ഞ് പോയതൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ ചെടി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആ ചെടി ഞാൻ എന്തായാലും തന്നിരിക്കും. ഇങ്ങനെ ഈ അഗ്ലോണിമേനെ ഞാൻ വളരെ കുറച്ചത് എന്തുകൊണ്ടാണ്, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മൂവായിരം മൂവായിരത്തഞ്ഞൂറിനൊക്കെ ചെടി വാങ്ങിയിട്ട് അഞ്ചും പത്തും പ്ലാന്റൊക്കെ പോയതുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇപ്പോൾ അഗ്ലോണിമേൻ്റെ സെയിൽ ഞാൻ നടത്താത്തതിൻ്റെ കാരണം. നമ്മളൊക്കെ ഒരുപാട് ബാധ്യതകളുണ്ടായിട്ടുണ്ട് ഈ നല്ല നല്ല പൈസേൻ്റെ ചെടി വാങ്ങിയിട്ട് നാശമായി പോയിട്ട്. നമ്മൾ ഒരു പരിഭവം പറയല്ല കേട്ടോ, എന്നാലും നമുക്കാരോടും പറയാനില്ല. പറഞ്ഞാലും ഒരു പൈസ ഇട്ട് തിരിച്ചിട്ട് തരൂല്ല. അതിന് ആദ്യം തന്നെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് വിചാരിച്ച് ഞാനൊന്നും പറയലുമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ചെടികളൊക്കെ ഇതുമാതിരി കട്ട് ചെയ്ത് കുത്തി പിടിപ്പിച്ച തൈകളാണ് ഞാൻ ഈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞാനിത് പുറത്തുനിന്നൊന്നും എടുത്ത് ചെയ്യുന്നതല്ല. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ കട്ടിങ് വെച്ച് പിടിപ്പിച്ചുണ്ടാക്കി അത് വളർന്നു വന്നിട്ടാണ്. ചെറിയ ജൈവവളങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. ഇംഗ്ലീഷ് വളമൊന്നും ഞാൻ കൊടുക്കലില്ല. ഇതൊക്കെ ചെറിയ വിലേൻ്റെ തൈകളാണ്. കലേഡിയങ്ങൾ കോമൺ ആയിട്ടുള്ളതാണ്. ഇത് നല്ല റെഡ് കളറാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് വെയിൽ, അന്ന് വെയിലിൻ്റെ കുറവ് കാരണമാണ്.
പിന്നെന്താ, ഇത് വാട്ടർ പ്ലാന്റാണ്. ഒരു വൈറ്റ് പൂവിൻ്റെ വാട്ടർ പ്ലാന്റും ഉണ്ട് കാണിക്കുന്നത്. അതും ഞാൻ രണ്ടും മൂന്നും തൈകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. നോക്കാം, നമ്മളൊക്കെ ഒരു തൈ വാങ്ങിയ സമയത്തൊക്കെ ഒരു വിലയൊക്കെ എന്തായിരുന്നു അറിയാം. അപ്പോൾ ആരോടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒക്കെ നമ്മൾ ക്ഷമിച്ച് പുറത്തൊക്കെ ഇരിക്കന്നെ. ഇതൊക്കെ സ്റ്റിക്കിലൊക്കെ പടർത്തുന്ന ചെടിയാണ്. നല്ല ഭംഗിയുണ്ടാവും വെയിലത്തത്. ഓരോന്നിൻ്റെയും പേരൊന്നും ചില സമയത്തൊക്കെ ഞാനും മറന്നു പോവും. കാരണം ഇത് ജിഫി പിടിപ്പിച്ച തൈകളുണ്ട് കേട്ടോ. ഇത്രയൊന്നുമല്ല, ഇപ്പം നല്ല വലുതായിട്ടുണ്ട്. ഇതിൻ്റെ ചെടികളുണ്ട്, നല്ല പൂക്കളുണ്ടാവണതാണ്. ഇതിൻ്റെ ചെടിയുണ്ട് കേട്ടോ. റംബൂട്ടാനുണ്ട്, റംബൂട്ടാൻ്റെ തൈകളുണ്ട്. നാടനാണ്. എനിക്കൊരു നാല് കൊല്ലം കൊണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. ഹൈബ്രിഡ് തൈയൊന്നും വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇത്രയൊക്കെയുള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി കാണാം.